അവളാ സിത്താര ആ വൃത്തി കേട്ടവള എന്നെ ഒറ്റിയത് ഇവിടത്തെ പ്രശ്നം ആരാണ് ഒറ്റിയത് എന്നുള്ളതല്ലോ പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് എല്ലാം കൃത്യമായിട്ട് എനിക്കറിയാം അത് നീ സമ്മതിക്കുന്നുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത് ഉണ്ട് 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 എനിക്ക് അയാളെ ഇഷ്ടമാണ് അയാണെ ഞങ്ങളെ പിരിക്കാൻ ആര് ശ്രമിച്ചാലും അത് നടക്കില്ല അത് അച്ഛനായാലും അമ്മയായാലും ചേച്ചിയായാലും ശരിയാ അമ്മ വേണ്ട വേണ്ട അച്ഛൻ ചേച്ചി വേണ്ട ജീവിതകാലം മുഴുവൻ മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഓടി നടക്കുന്ന അച്ഛൻ മകൾക്ക് വേസ്റ്റ് ഉറക്കലും പോലും മകൾക്ക് ചുറ്റും സുരക്ഷാ കവചമായി ജീവിക്കുന്ന അമ്മയ്ക്ക് വേലക്കാരിയുടെ റോള് അനിയത്തിയ മകളെ പോലെ സ്നേഹിക്കുന്ന ചേച്ചി അവൾക്ക് ഇപ്പൊ വെറു കറിവേപ്പില്ല അതൊന്നുമല്ല ചേച്ചി ഞാൻ പറഞ്ഞത് ഞാനൊരാളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കൊരാളെ സ്നേഹിക്കാൻ അവകാശമില്ലേ ഒരു ഭർത്താവിനെ കണ്ടെത്താൻ തന്നെ ഇല്ലേ പിന്നെ അച്ഛന്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയും റോൾ എന്താണ് ഇത്രയും കാലം എവിടെയും തട്ടാതെയും മുട്ടാതെയും നിന്നെ പോറ്റി വലുതാക്കിയ ഞങ്ങളൊക്കെ പിന്നെ എന്തിനാണ് ഇവരെല്ലാം വെറുപ്പിച്ച് നിങ്ങൾ രണ്ടാളും മാത്രമുള്ള ഒരു ജീവിതത്തിൽ നിന്ന് നീ എന്താണ് പ്രതീക്ഷിക്കുന്നത് അച്ഛനമ്മമാരുടെയും ബന്ധുമിത്രാദികളുടെയും മധ്യത്തിൽ സുരക്ഷിതമായി ജീവിക്കേണ്ട നീ ആരുമില്ലാത്തവളായി ഒറ്റയ്ക്ക് ജീവിക്കാൻ പോകുന്നതിന്റെ അർത്ഥം എന്താണ് അച്ഛനും അമ്മയ്ക്കും സഹോദരി സഹോദരന്മാർക്കും ബന്ധുക്കൾക്കും കുടുംബക്കാർക്കും മാത്രം നൽകാൻ കഴിയുന്ന സ്നേഹവാത്സല്യങ്ങൾ ഒരു പുരുഷനിൽ നിന്ന് മാത്രം ലഭിക്കുമെന്ന് നിന്നെ ആരാണ് തെറ്റിദ്ധരിപ്പിച്ചത് ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് പിരിയാൻ കഴിയില്ല ഉറപ്പാണോ എങ്കിൽ എന്റെ അനിയത്തിക്ക് വേണ്ടി ഈ ചേച്ചി എന്താണ് ചെയ്തു തരേണ്ടത് ഞങ്ങളുടെ വിവാഹത്തിന് എല്ലാവരുടെയും സമ്മതം വാങ്ങിത്തരണം ശരി ആരാണ് എന്താണ് എവിടെയാണ് എന്നൊന്നും അറിയാത്ത ഒരു മൊബൈൽ ഫോൺ കാമുകനെ അനിയത്തിയുടെ ഭർത്താവാക്കാൻ എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ ചെയ്യാം എന്താ പോരെ അങ്ങനെ ഒരു അഡ്രസ് ഇല്ലാത്ത ഒരാളെ ഈ അനിയത്തി സ്നേഹിക്കും ചേച്ചി കരുതിയത് പേര് നന്ദകിഷോർ പാലക്കാട് ജില്ലയിലെ അരുകുറ്റിപുറം സ്വദേശി വീട്ടിൽ അച്ഛൻ അമ്മ ഏകമകനാണ് നന്ദൻ ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ഒരു പെങ്ങളുണ്ടായിരുന്നു മരിച്ചുപോയി അച്ഛൻ സെയിൽസ് ടാക്സ് ഓഫീസർ അമ്മ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ഏക്കർ കണക്കിന് കൃഷിഭൂമി ടൗണിൽ ഇരുന്നിലെ ബിൽഡിംഗ് മതി മതി ഇത്രയും ഡീറ്റെയിൽസ് മതി പോരാ ചേച്ചിക്ക് വിശ്വാസം വരണം അയാളുടെ ഒന്നാം ക്ലാസ് മുതൽ ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം അപ്പൊ മനസ്സിലാവും ചേച്ചിക്ക് നന്ദൻ എത്ര നല്ല മനുഷ്യനാണെന്ന് എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നവനാണെന്ന് അതിന്റെ ആവശ്യമില്ല നീ പറഞ്ഞ പോലെ അയാൾ നല്ലവനാണെങ്കിൽ ഈ കല്യാണം നടന്നിരിക്കും മറിച്ച് അയാൾ നല്ലവനല്ലെങ്കിൽ നല്ലവനാണല്ലോ ഓക്കെ പക്ഷേ തിരിച്ചാണെങ്കിൽ തിരിച്ചാണെങ്കിൽ പറയൂ ഞാൻ തോറ്റു ശരി അയാളുടെ മൊബൈൽ നമ്പർ എങ്ങാ അതെന്തിനാ ഹാ അതൊന്നും വേണ്ട നീ നമ്പർ താ നിനക്ക് വേണ്ടിയല്ലേ ഉം ഞാനിപ്പ നിന്റെ ഭാഗത്താ ഇരി നന്ദകിഷോർ അല്ലേ ഉം ഞാനിപ്പ ചെയ്യാൻ പോകുന്ന കാര്യത്തിന്റെ റിസൾട്ട് നിനക്ക് അനുകൂലമായിരിക്കാം ഒരുപക്ഷെ പ്രതികൂലമായിരിക്കാം രണ്ടായാലും നിന്റെ ശബ്ദം പുറത്തു വരരുത് ഞാൻ വരെ മനസ്സിലായല്ലോ ആ മനസ്സിലായി മിസ് കോൾ ചെയ്തതല്ലേ ഇപ്പൊ തിരിച്ചു വിളിക്കുന്നു കരുതിയിട്ട് ശരി നമുക്ക് പരീക്ഷിച്ചു നോക്കാം ഹലോ ഹലോ ആരാ അത് കൊള്ളാം എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഞാൻ ആരാണെന്ന് ചോദിക്കാൻ നിങ്ങൾ ആരാ എന്റെ ഫോണിൽ മിസ് കോള് കണ്ടതുകൊണ്ടല്ലേ അങ്ങോട്ട് വിളിച്ചത് അയ്യോ സോറി നമ്പർ മാറിപ്പോയതാ ഹലോ ഹലോ നേരത്തെ വിളിച്ച ആളാ നിങ്ങൾ എന്തിനാ വീണ്ടും ഈ നമ്പറിലേക്ക് വിളിച്ചത് വിളിക്കണമെന്ന് മനസ്സ് പറഞ്ഞു അതുകൊണ്ട് വിളിച്ചതാ എന്നാ ഇനി ഇങ്ങോട്ട് വിളിക്കരുത് പ്ലീസ് ഒരു കാര്യം ചോദിച്ചോട്ടെ ഒന്നും ചോദിക്കണ്ട മൊബൈൽ ഫോണിൽ പരിചയമില്ലാത്തവരോട് സംസാരിച്ചാൽ കുഴപ്പമാവും അങ്ങനെ ചാടിക്കുന്ന ആൾക്കാരുണ്ടാകും പക്ഷെ എന്നെ അങ്ങനെ കാണരുത് എല്ലാ ആൾക്കാരും ആദ്യം അങ്ങനെയൊക്കെ പറയും ആ വാക്കിൽ പല പെൺകുട്ടികളും നിങ്ങൾക്ക് എന്നെ നൂറ് ശതമാനം വിശ്വസിക്കാം ഞാൻ വളരെ മാന്യമായി ജീവിക്കുന്നൊരു വ്യക്തിയാ ഒരിക്കലും എന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രയാസം ഉണ്ടാവില്ല നിങ്ങളുടെ പേരെന്താ ഞാൻ അങ്ങോട്ടല്ലേ വിളിച്ചത് ആദ്യം നിങ്ങളുടെ പേര് പറ കൊഴപ്പാവോ ഹില്ലടി പറഞ്ഞ പേര് ഷാഹിന ഓ മൈ ഗോഡ് എന്താ അല്ല നമ്മുടെ പേര് തമ്മിൽ വല്ലാത്തൊരു ബന്ധമുണ്ട് അതെങ്ങനെ എന്റെ പേര് ഷാനവാസന ഷിന ഷാനവാസ് എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞ അതുമാത്രല്ല ബന്ധം എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നു ഷാഹിന എന്നായിരുന്നു അവളുടെ പേര് ഒരു ആക്സിഡന്റിൽ അവള് മരിച്ചുപോയി ഹോ കഷ്ടായി പോയി സങ്കടം തോന്നുന്നു അതിനു പകരം അവളെ എന്നും ഓർക്കാൻ എനിക്ക് മറ്റൊരു ഷാഹിനെ കിട്ടിയല്ലോ അറിയാതെയാണെങ്കിലും നിങ്ങളുടെ ഒരു മിസ് കോൾ എന്റെ ഫോണിലേക്ക് വന്നാൽ എത്ര നന്നായി നിങ്ങളുടെ വീട് എവിടെയാ സാഗരപുരം കണ്ണൂർ ജില്ലയിലാ ജോലി എന്താ ഗൾഫിലാ ഇപ്പൊ ലീവിന് വന്നതാ രണ്ടു ദിവസമായി നാട്ടിലെത്തി വീട്ടിൽ ആരൊക്കെയുണ്ട് ഉമ്മ രണ്ട് രണ്ടനിയന്മാർ പിന്നൊരു പെങ്ങളും ഞാനൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ് വിളിക്കാം വിളിക്കോ ഓ വിളിക്കാം എടി ഞാൻ നിന്റെ ഫോണിൽ നിന്ന് അവന് മിസ് കോൾ ഇട്ടിട്ടുണ്ട് അവൻ അവനിപ്പോ വിളിക്കും സൂക്ഷിച്ച് സംസാരിച്ചു എത്ര പ്രാവശ്യമായി ഞാൻ വിളിക്കുന്നു ഭയങ്കര ബിസിയാണല്ലോ ആരോടാ ഇത്ര നേരം സംസാരിച്ചത് എന്റെ കമ്പനി മാനേജരാ അയാൾ വിളിച്ചാ ഒന്ന് കട്ട് ചെയ്തിട്ടാ പാടാ കമ്പനിയുടെ നൂറുകൂട്ടം കാര്യങ്ങൾ പറയാനുണ്ടാവും എന്നെ അത്ര വിശ്വാസാ കക്ഷിക്ക് പോലും നീ എന്നോട് അങ്ങനൊന്നും സംസാരിക്കരുത് എനിക്കത് ഇഷ്ടമല്ല ജീവിതത്തിൽ ആദ്യമായിട്ട് പരിചയപ്പെട്ട ഒരു പെൺകുട്ടി നീയാ മരണം വരെ എനിക്കത് മതി എനിക്ക് ഒത്തിരി സന്തോഷായി ഇപ്പഴാ നിങ്ങളുടെ സ്നേഹ മോളെ ഞാൻ കൊറച്ചു വിളിക്കാം ആ മാനേജർ വിളിച്ചോണ്ടിരിക്കുന്നു ഓക്കേ പിന്നെ വിളിക്കാന്ന് പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് വിളിക്കുന്നു കരുതില്ല ഞാൻ കട്ട് ചെയ്തപ്പോഴേക്ക് വേറെ ആരോടാ ആരോടാൻ പോയത് ഏതെങ്കിലും ലൈൻ ഉണ്ടോ ഹേ നിങ്ങൾ അങ്ങനെയാ കണ്ടത് ഹോസ്പിറ്റലിൽ നിന്ന് അമ്മാവൻ വിളിച്ചതാ അമ്മാവന്റെ മകൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ ചെറിയൊരു ഓപ്പറേഷൻ എന്റെ രക്തം വേണം അതിന് വിളിച്ചതാ സോറി സോറിട്ടോ ഞാൻ തെറ്റിദ്ധരിച്ചു ഹേ അത് സാരില്ല ഷായനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു സത്യം പറയാം ഞാൻ ആദ്യായിട്ട് ഒരു പെൺകുട്ടിയോട് ഇത്രയും നേരം സംസാരിക്കുന്നത് എന്തോ ഒരു വല്ലാത്ത ആത്മബന്ധം പോലെ ഒരു പക്ഷെ മരിച്ച പെങ്ങളുടെ ശബ്ദം കേട്ടത് കൊണ്ടായിരിക്കാം ഞാൻ ഇടക്ക് വിളിക്കുന്നോണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ ഈ വെളി നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന എന്റെ അഭിപ്രായം ഒരിക്കലും അയ്യോ ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു ഞാൻ പിന്നെ വിളിക്കാം